നമസ്കാരം. പ്രമുഖ ഫേസ്ബുക്ക് പേജായ ഹ്യൂമൻസ് ഓഫ് ബോംബെയിൽ നിരവധി ആളുകളാണ് തങ്ങളുടെ അതിജീവനത്തിന്റെ കഥ പറഞ്ഞിട്ടുള്ളത്. അത്തരത്തിൽ 16-ാം വയസ്സ് മുതൽ അനുഭവിക്കേണ്ടി വന്ന ക്രൂര പീഡനങ്ങളെക്കുറിച്ചും മനസ്സ് മുറിവേൽപ്പിക്കുന്ന പച്ചയായ ജീവിത യാഥാർത്ഥ്യത്തെക്കുറിച്ചും യുവതി പങ്കുവച്ച അനുഭവക്കുറിപ്പാണ് ശ്രദ്ധേയമാകുന്നത്. നിരവധി ആളുകൾ ഈ കുറിപ്പ് ഷെയർ ചെയ്തിട്ടുണ്ട്. കൈക്കുഞ്ഞ് ഉള്ളപ്പോൾ തന്നെ 40,000 രൂപയ്ക്ക് വേശ്യാലയത്തിൽ വിറ്റ ഭർത്താവിനെയും അവിടുത്തെ ജീവിതത്തെയും പിന്നീടുണ്ടായ അതിജീവനത്തെയുമാണ് യുവതി വരച്ചു കാട്ടുന്നത്. യുവതിയുടെ അനുഭവക്കുറിപ്പ് ഇങ്ങനെ: എൻ്റെ ഭർത്താവ് എന്നെ വേശ്യാലയത്തിൽ വിറ്റപ്പോൾ എനിക്ക് 16 വയസ്സായിരുന്നു. തൊഴിൽ ചെയ്തുകൊണ്ടിരുന്ന സ്ഥലത്ത് വെച്ചാണ് ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. പരിചയം പ്രണയമായി അയാളുടെ കൂടെ ഒളിച്ചോടി മുംബൈയിലെത്തി. ഒരു വർഷത്തോളം ഞാനൊരു വീട്ടിൽ ജോലി ചെയ്തിരുന്നു. ഇതിനിടയിൽ ഞങ്ങൾക്കൊരു കുഞ്ഞു പിറന്നു. ഏതൊരു ഭാര്യയ്ക്കും തൻ്റെ ഭർത്താവിനെ ജീവന തുല്യം സ്നേഹവും ബഹുമാനവും അനുസരണയും വിശ്വാസവും ഒക്കെ ഉണ്ടാകും. അങ്ങനെ ഒരുപാട് വിശ്വസിച്ച ഭർത്താവ് തന്നെയാണ് എന്നെയും കുഞ്ഞിനെയും വേശ്യാലയത്തിൽ വിറ്റിട്ട് പോയത്. സന്തോഷകരമായ ജീവിതത്തിനിടയിൽ ഒരു ദിവസം അയാൾ ഞങ്ങളെ ഒരു റെഡ് സ്ട്രീറ്റിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഒരു മുറിയിൽ എത്തിയ ശേഷം എന്നോട് അവിടെ കാത്തിരിക്കാൻ ആവശ്യപ്പെട്ടു. ഞാൻ ഒരു മണിക്കൂർ കാത്തിരുന്നു. കാണാതായപ്പോൾ മുറിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ ശ്രമിച്ചു. അവിടെ ഉണ്ടായിരുന്ന ആൾ എന്നെ തടഞ്ഞു. എന്നിട്ട് പറഞ്ഞു അവൻ പോയി എന്ന്. ഇനി നിന്റെ ലോകം ഇതാണെന്നും നിന്റെ ഭർത്താവ് 40,000 രൂപയ്ക്ക് നിന്നെ ഈ വേശ്യാലയത്തിൽ വിറ്റതാണെന്നും അയാൾ പറഞ്ഞു. പണം കയ്യിലുണ്ടെങ്കിൽ അടച്ചിട്ട് പൊയ്ക്കോളാൻ പറഞ്ഞു. എൻ്റെ കയ്യിൽ എവിടുന്നാ അത്രയും പൈസ? ഒരാഴ്ചയോളം ഞാൻ തന്നെ വിറ്റിട്ട് പോയ ഭർത്താവിനെ ഓർത്ത് കരഞ്ഞുകൊണ്ടിരുന്നു. ഭക്ഷണമോ പണമോ ഒന്നും കയ്യിലില്ല. മറ്റു മാർഗമില്ല എന്ന് തിരിച്ചറിഞ്ഞതോടെ കരച്ചിൽ നിർത്തി. അങ്ങനെ 9-ാം ദിവസം ഞാൻ എൻ്റെ ആദ്യ ഉപഭോക്താവിനെ തിരഞ്ഞെടുത്തു. ദിനം പ്രതി നിരവധി പുരുഷന്മാർ എൻ്റെ മുറിയിലേക്ക് വന്നുകൊണ്ടേയിരുന്നു. വഴങ്ങുകയല്ലാതെ മറ്റു മാർഗങ്ങൾ എനിക്ക് മുന്നിലുണ്ടായിരുന്നില്ല. ഞാൻ 7 മാസം ജോലി ചെയ്തു. പ്രതിഫലമായി എനിക്ക് ലഭിച്ചത് 25,000 രൂപയായിരുന്നു. ഇതിനിടയിൽ എൻ്റെ ഭർത്താവ് തിരിച്ചെത്തി. ഞങ്ങളില്ലാതിരുന്ന സമയം എൻ്റെ മുറിയിൽ നിന്നും സൂക്ഷിച്ചു വെച്ച പണം മുഴുവൻ തട്ടിയെടുത്ത് കൊണ്ടുപോയി. ഞാൻ ആകെ തകർന്നുപോയി. ഞാൻ വീണ്ടും തൊഴിൽ തുടർന്നു. ഇതിനിടയിൽ സ്നേഹവും ദയയുമുള്ള ഒരു ഉപഭോക്താവിനെ ഞാൻ പരിചയപ്പെട്ടു. അദ്ദേഹം സ്നേഹമുള്ളവനായിരുന്നു. എന്നെ ഇഷ്ടപ്പെട്ട അദ്ദേഹം എന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം എന്നെ വിവാഹം കഴിച്ചു. ഞങ്ങൾ ഒന്നിച്ച് ജീവിതം ആരംഭിച്ചു. വിവാഹം കഴിഞ്ഞ് 2 മക്കൾ ജനിച്ചപ്പോഴാണ് അയാൾക്ക് മറ്റൊരു ഭാര്യയും കുടുംബവുമുള്ളതായി ഞാൻ അറിയുന്നത്. 2 ഭർത്താക്കന്മാരിൽ നിന്നും എനിക്ക് 3 കുട്ടികളുമുണ്ടായിരുന്നു. ആകെയുള്ള സമ്പാദ്യം മക്കളായതുകൊണ്ട് അവരെ പഠിപ്പിക്കുക എന്നത് മാത്രമായി എൻ്റെ ലക്ഷ്യം. കുട്ടികളെ സ്കൂളിൽ ചേർക്കാൻ ചെന്നെങ്കിലും ലൈംഗിക തൊഴിലാളിയുടെ മക്കൾക്ക് അഡ്മിഷൻ ഇല്ലെന്ന് പറഞ്ഞു. എല്ലാവരും എന്നെ തിരിച്ചയച്ചു. ഒടുവിൽ ഞാൻ NGOയെ സമീപിക്കുകയും അദ്ദേഹം എന്നെ സഹായിക്കുകയും ചെയ്തു.
അതോടെ മക്കളെ പഠിപ്പിക്കാനും ജീവിച്ചു പോകാനും മറ്റാരുടെയും മുന്നിൽ കൈനീട്ടേണ്ട ഗതികേട് പിന്നീടുണ്ടായിട്ടില്ല. ജോലിയോട് 100% നീതി പുലർത്തിയ തനിക്ക് വർഷങ്ങൾ കഴിയും തോറും ശമ്പളം അധികമായി ലഭിച്ചു തുടങ്ങുകയും കിട്ടിയ തുക ബാക്കി മിച്ചം പിടിച്ചും ഞാനൊരു വീട് സ്വന്തമാക്കുകയും ചെയ്തു. മക്കളെ പഠിപ്പിച്ചു, അവരുടെ ഇഷ്ടത്തിന് തൊഴിൽ വാങ്ങി. അവർ ഇപ്പോൾ വിവാഹിതരാണ്. ഞാൻ സന്തോഷവതിയും എന്ന് യുവതി കുറിച്ചു. മനസ്സിനെ തൊടുന്ന ഒരു കുറിപ്പാണ് ഈ യുവതി പങ്കുവച്ചത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.